സേവാഭാരതി കൊല്ലങ്കോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശുചിത്വ യജ്ഞം നടത്തി.
കൊല്ലങ്കോട് ആറാട്ടും ദേശവിളക്കുകളും കഴിഞ്ഞ പുലിക്കോട് അയ്യപ്പൻ ക്ഷേത്രം, ഇരഞ്ഞിമന്നം, പുളിമന്നം, മുതലിയാർക്കുളം, ഗണപതിയാരം ക്ഷേത്രങ്ങളും കടകളും അക്ഷയ കേന്ദ്രം, പഞ്ചായത്ത് പോസ്റ്റ് ഓഫീസുകളും ബസ് സ്റ്റോപ്പുകളും പരിസര പ്രദേശങ്ങളുമാണ് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ശുചിയാക്കിയത്. കളരി കോവിലകം ജയശ്രീ തമ്പുരാട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് വളരെ സന്തോഷം.
എന്തായാലും ഞങ്ങളുടെ ഈ കൂട്ടായ്മ ഒരുപാട് നല്ല കാര്യങ്ങൾ കൊല്ലങ്കോട് ചെയ്യണം എന്ന ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ആ, പൊതുപ്രവർത്തനം തിരഞ്ഞെടുക്കുന്നത്. സേവാഭാരതിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഒരുപാട് ലഭ്യത ചെയ്യു ചെയ്തുകൊണ്ടിരിക്കുന്നു.
പരിപാടിയിൽ unit working president A Santhan Menon അധ്യക്ഷത വഹിച്ചു. ആർ എസ് എസ് കൊല്ലങ്കോട് ജില്ലാ സംഘചാലക് സുരേഷ് പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു.
പതിവ് പോലെ എല്ലാ വർഷവും ആറാട്ട് ഉത്സവത്തിന് ശേഷം കൊല്ലങ്കോട് അയ്യപ്പൻകാവ് സമീപ ക്ഷേത്രങ്ങളും പരിസരങ്ങളും വൃത്തിയാക്കുന്ന ചടങ്ങ് നടക്കാറുണ്ട്. അതോടനുബന്ധിച്ചാണ് ഇന്ന് ആ, രാവിലെ തന്നെ എല്ലാ സേവാപ്രവർത്തകരെല്ലാം എത്തിച്ചേർന്നിരിക്കുന്നത്. ആ സേവാപ്രവർത്തനമാണ് ഇവിടെ ആരംഭിക്കുന്നത്. ഇവിടെ ഇതുപോലെ കൊല്ലങ്കോടും സമീപ പ്രദേശത്തും സാധാരണ ജനങ്ങൾക്ക് എന്തൊക്കെ സേവാ സൗകര്യങ്ങൾ ചെയ്യണം, സന്നദ്ധ സഹായ സംഘടനകൾ ചെയ്യണമെങ്കിലെല്ലാം അവരുടെ എല്ലാം കണ്ണീരൊപ്പാൻ ആ തക്ക സമയത്ത് ഓടിയെത്തുന്ന ഒരു സംഘടനയായി മാറിയിരിക്കുകയാണ് സേവാഭാരതി. ആ ക- കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇന്നിന്റെ പ്രസക്തി ഇതാണ്. ഈ പരിസരമെല്ലാം ആ, വൃത്തിയാക്കേണ്ട കടമ നമ്മളിൽ തന്നെ എത്തിച്ചേർന്നിരിക്കുക. ഇത് കൂടെ ജനങ്ങൾക്ക് തന്നെ ഒരു ശുചീകരണ ആ, സംസ്കാരം കൂടെ വളർത്തിയെടുക്കാനുള്ള ഒരു ഉദ്ദേശം കൂടെ സേവാഭാരതിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
Praveen Neelanath, ward member P K Jayan, Sisupalan, E T Raghu, Jayaprakash Menon, Sudarshana Mannadiyar, മറ്റ് അംഗങ്ങൾ നേതൃത്വം നൽകി.